ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ചെലവിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി ഇന്നലെ ഒരു ന്യായീകരണം, ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ന്യായീകരണ പ്രസ്താവന അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. ഇത് ചെലവായ തുകയല്ല, ഇതൊരു പ്രൊജക്ഷൻ മാത്രമാണ്, എസ്റ്റിമേറ്റ് ആണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നാം കാണേണ്ട ഒരു കാര്യം, വയനാട് ദുരന്തം സമീപകാലത്തൊന്നും ഉണ്ടാവാത്ത തരത്തിലുള്ള അഭൂതപൂർവമായിട്ടുള്ള സഹായങ്ങളുടെ പ്രവാഹമാണ് വയനാട്ടിൽ ഒഴുകിയെത്തിയത്. ഈ അടുത്ത കാലത്തൊന്നും ഒരു ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളും ഒരുമിച്ച് വന്ന് കേരളത്തെ സഹായിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. ഇപ്പം BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളും, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒറീസ, ഛത്തീസ്ഗഡ്, NDA ഭരിക്കുന്ന ആന്ധ്ര, അങ്ങനെ ഏതാണ്ട് 7-8 സംസ്ഥാന ഗവൺമെൻറ്റുകൾ 15 കോടി, 10 കോടി, 5 കോടി രൂപ കേരളത്തിന് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒരു വാക്ക് പോലും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. മുഖ്യമന്ത്രി ഒരു 500 രൂപ അദ്ദേഹത്തിന് താല്പര്യമുള്ള ആരെങ്കിലും കൊടുത്താൽ അത് വൈകുന്നേരം 4 മണിക്ക് വന്ന് പ്രസംഗിക്കുന്ന മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു കമ്മി ഒരു 500 രൂപ കൊണ്ടു കൊടുത്താൽ അത് എഴുതി വായിക്കുന്ന മുഖ്യമന്ത്രി 15 കോടി രൂപ കൊടുക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ്റുകൾ, മധ്യപ്രദേശ് സർക്കാർ 15 കോടി രൂപ കൊടുത്തു, ഒറീസ സർക്കാർ 15 കോടി രൂപ കൊടുത്തു. ഒരു വരി മുഖ്യമന്ത്രി പരാമർശിച്ചതേ ഇല്ല, ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുമില്ല ഈ മുഖ്യമന്ത്രിയിൽ നിന്ന്. ഇനിയും BJP ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകൾ ബാക്കിയുള്ള ഗവൺമെൻറ്റുകൾ കൊടുക്കും. എനിക്ക് അറിഞ്ഞൂടെ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന എത്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കേരളത്തിലെ ഈ വയനാട് ദുരന്തത്തിന് എന്തെങ്കിലും സഹായം നൽകിയോ എന്നുള്ളത്. കർണാടകയുടെ ഒരു ചെറിയ തുക ഞാൻ കണ്ടു. വേറെ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന ഒരു സംസ്ഥാനവും കേരളത്തിന് എന്തെങ്കിലും വലിയ സഹായം ചെയ്തതായിട്ട് നമ്മളാരും കണ്ടിട്ടേയില്ല. ഞാൻ പറഞ്ഞു വന്നത് അത്രയും വലിയ സഹായ പ്രവാഹമാണ് ഈ വയനാട് ദുരന്തത്തിന് നമുക്ക് കേരളത്തിന് മലയാളികൾക്ക് ലഭിച്ചത്. വോളണ്ടിയേഴ്സിൻ്റെ ചെലവ്, അതാണ് എല്ലാവരെയും വേദനിപ്പിച്ചൊരു കാര്യം. അതാണ് വോളണ്ടിയേഴ്സിൻ്റെ ചെലവ്. ഏത് വോളണ്ടിയേഴ്സ്? അവിടെ ഉണ്ടായിരുന്ന വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജീവനക്കാർ, ബാക്കി എല്ലാവരും സന്നദ്ധ പ്രവർത്തകരാണ്. Congress, League, BJP, DYFI, SDPI, അവിടെ നമ്മളെല്ലാവരും കണ്ടതാണ്. ബാക്കിയുള്ള വോളണ്ടിയേഴ്സ് എല്ലാം സംസ്ഥാന ജീവനക്കാരൊഴിച്ചുള്ള ബാക്കിയുള്ള വോളണ്ടിയേഴ്സ് എല്ലാം രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരോ സന്നദ്ധ പ്രവർത്തകരോ ആണ്. വേറെ ഏത് വോളണ്ടിയർ വന്ന്? സർക്കാർ ജീവനക്കാർക്ക് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല.
സർക്കാർ നമ്മൾ സർക്കാരിന് ഖജനാവിൽ നിന്ന് അവർ ശമ്പളം പറ്റുന്നവരാണ്. വേറെ ഞങ്ങളാരും ഒരു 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 പൈസയും അവിടെ സർക്കാരിന് ബാധ്യത വരുത്തിയിട്ടില്ല. ഒരു ചായ കുടിക്കാനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഒരു ട്രാൻസ്പോർട്ടിനോ ഒരു ട്രാവൽ എക്സ്പെൻസോ ഒരു സന്നദ്ധ പ്രവർത്തകനും ഒരു വോളണ്ടിയറും വയനാട്ടിലെ ദുരന്തത്തിന് പൈസ ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. അവരാരും ഒരു ബാധ്യതയും സർക്കാരിനുണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വോളണ്ടിയേഴ്സിൻ്റെ യാത്രാ ചെലവ്, വോളണ്ടിയേഴ്സിൻ്റെ ഭക്ഷണ ചെലവ്, എന്ത് വോളണ്ടിയേഴ്സിൻ്റെ, എവിടുത്തെ വോളണ്ടിയേഴ്സിൻ്റെ, DYFI വോളണ്ടിയേഴ്സിൻ്റെയാണോ? ഇത് ഒരു എസ്റ്റിമേറ്റ് ആണെന്നാണ് സർക്കാർ പറയുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000. എന്ത്, എവിടുത്തെ കണക്കായത്? എന്താ എസ്റ്റിമേറ്റ് ഇതിൽ? ഒരു പ്രൊജക്ഷൻ ആണെങ്കിൽ ഇനി സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടോ അവിടെ ശവസംസ്കാരം നടക്കുമെന്ന്? എല്ലാ തെരച്ചിലും അവസാനിച്ച് 15-ാം തീയതി കൊടുത്ത കണക്കിൽ ഇനി പ്രൊജക്ഷനാണോ? പ്രൊജക്ഷൻ ആണെങ്കിൽ ബെയിലി പാലത്തിന് എങ്ങനെയാണ് 1 കോടി രൂപ ചെലവ് വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ബെയിലി പാലം കെട്ടിയത് കേന്ദ്രം. ഇനി അഥവാ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എന്തെങ്കിലും കോടാലിയോ വേറെ ഒരു സാധനം ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ. വല്ല കോടാലിയോ തൂമ്പായോ ഒക്കെ കൊണ്ടുവരാനാണെങ്കിൽ 1 കോടി രൂപ ചെലവ് വരും. ഇത്രയും ചെറിയൊരു പാലം കേരള ഗവൺമെൻറ്റിന് എങ്ങനെ, കേരളത്തിലെ ദുരന്ത നിവാരണ പ്രതിരോധ SDRFന് എങ്ങനെ ചെലവ് വരുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല. ആരുടെ ഭക്ഷണത്തെ പറ്റിയിട്ടാണ് പറയുന്നത്? ആരുടെ ട്രാവൽ അലവൻസിനെ പറ്റിയിട്ടാണ് പറയുന്നത്? സർക്കാർ പറഞ്ഞ വേറെ കാര്യങ്ങളുണ്ട്, ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ വീട്, പുനരധിവാസത്തിൻ്റെ മറ്റു കാര്യങ്ങളിൽ. പക്ഷെ നടന്ന ചെലവുകൾ എങ്ങനെയാണ് മുഖ്യമന്ത്രി ഇതൊരു പിന്നെ ഇതാണെന്ന് പറയുന്നത്, എസ്റ്റിമേറ്റ് ആണെന്ന് പറയുന്നത്? സർക്കാർ വ്യക്തമാക്കേണ്ട പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. കാരണം ഈ സംശയങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ ബലപ്പെടുന്നത് നിങ്ങളിതിന് മുമ്പും അത്തരം കൃത്രിമങ്ങൾ കാണിച്ചത് കൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അടക്കം വകമാറ്റി ചെലവഴിച്ചതിൻ്റെ പേരിലാണ് ലോകായുക്തയിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ലോകായുക്തയുടെ കഴുത്ത് ഞെരിച്ച് കൊന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു ചരിത്രമുണ്ട്. ദുരന്ത നിവാരണത്തിനുള്ള പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും വകമാറ്റിയും ധൂർത്തടിച്ച ചരിത്രവും കേരള സർക്കാരിനുണ്ട്, പ്രത്യേകിച്ച് പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് സംശയം കൂടുകയാണ്. മുഖ്യമന്ത്രി പറയുന്നതിന് ആളുകൾ വിശ്വസിക്കുന്നില്ല. സർ വ്യക്തമാക്കണം, ഈ കഴിഞ്ഞ 2 വർഷം ദുരന്ത പ്രതിരോധത്തിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ തുക എത്ര? അതിലെത്ര രൂപ നിങ്ങൾ വയനാട് ദുരന്തത്തിന് മുമ്പ് വയനാട് ചെലവഴിച്ചു, അതിന് ശേഷം എത്ര ചെലവഴിച്ചു?
ഇവിടെ കേന്ദ്ര സഹായം മുടക്കാനാണ് ചില മാധ്യമങ്ങളും BJPയും ശ്രമിക്കുന്നതെന്നുള്ള പ്രചരണമാണ് നടക്കുന്നത്. സർ, കേരളത്തിന് ഇതുപോലെ കേന്ദ്ര സഹായം കിട്ടിയ ഒരു കാലം ഉണ്ടായിട്ടില്ല. കാശില്ലാത്തത് കൊണ്ടല്ല വയനാട്ടിൽ ദുരന്തം ഉണ്ടായത്, നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഉണ്ടായത്. NDRFന്റെ സേന അവിടെ വന്ന് കാത്തു കിടന്നു, നിങ്ങൾ വിളിച്ചില്ല. 500-ലധികം കോടി രൂപ ഖജനാവിലിരിക്കുന്നു, നിങ്ങൾ 1 കോടി രൂപയാണ് കൊടുത്തത്. പിന്നീടാണ് നിങ്ങൾ 4 കോടി രൂപ കൊടുത്തത്. നിങ്ങൾക്ക് എന്തായിരുന്നു പണി? കാശില്ലാത്തത് കൊണ്ടാണോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, SDRF, എല്ലാ ഏജൻസികളിലുള്ള പണം ഇവിടെ വയനാടിനെ സംബന്ധിച്ച്. പിന്നെ എത്ര ആളാ ഇവിടെ വീട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? 1500 വീടിൻ്റെ കണക്കായി. KPCC, DYFI, AIYF, Bobby Chemmanur, ഇങ്ങനെ കണക്കെടുത്താൽ 1500 വീടായി. സർക്കാർ അവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിനുശേഷം പുനരധിവാസത്തിൻ്റെ അവസ്ഥ എന്താണ്? വാടക കൊടുത്തിട്ടില്ല സാർ. ഓണത്തിന് മുമ്പ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. താൽക്കാലികമായി വീടുകളിലേക്ക് താമസിപ്പിച്ചവരുടെ വാടക കൊടുത്തിട്ടില്ല. പുത്തുമലയിൽ വീട് വാടകയ്ക്കെടുത്തവർ ഇന്നും വാടക കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഈ ദുരന്ത സമയത്ത് അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടു, പുത്തുമലയിൽ വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വീട്ടുകാർക്ക് ഇന്നും വാടക കൊടുത്തിട്ടില്ല. ഏത് പുത്തുമല ദുരന്തം കഴിഞ്ഞിട്ട് മാസത്ര കൊല്ലത്രയും ഇന്നും വാടക കൊടുത്തിട്ടില്ല. വയനാട്ടിൽ പുനരധിവാസം അവതാളത്തിലായിരിക്കുകയാണ്. അത്ഭുതം തോന്നുന്നു ഇങ്ങനെ ഒരു സർക്കാരിന് ഇത്രയും ഒരു പെരുപ്പിച്ച കണക്ക് അവതരിപ്പിക്കാൻ എങ്ങനെ കഴിയുന്നു ഈ ദുരന്തമുഖത്ത്? സർക്കാർ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് തുറന്ന് പറയാൻ തയ്യാറാവണം, വ്യക്തത വരുത്തണം. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പോരാ. ഈ കാര്യത്തിൽ വയനാട്ടിൽ ദുരന്തമുണ്ടായതിന് ശേഷം എത്ര രൂപ SDRFൽ നിന്ന് ചെലവായി? ഇനി ദുരന്ത പ്രതിരോധത്തിനും ഇനി റീഹാബിലിറ്റേഷന് എത്ര ചെലവ് കണക്കാക്കപ്പെടുന്നു? ഓരോ ഇനവും എന്താ ജനങ്ങളോട് പറയണം. ജനങ്ങൾക്ക് സംശയമുണ്ട്. ഈ സർക്കാരിനെ ജനങ്ങൾ സംശയത്തോടെയാണ് കാണുന്നത്. ഈ സർക്കാരിനെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം നിങ്ങളിതിങ്ങനെ അടിച്ചു മാറ്റുന്ന ഒരു ആൾക്കാരാണ് എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ നോക്കൂ, എന്ത് വലിയ ചതിയാണ് അവിടെ സാധനങ്ങൾ. നമ്മളെ എല്ലാ ചാനലുകളും പത്രങ്ങളും ഓൺലൈനിലും വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു. കലക്ട്രേറ്റിൽ അവിടെ പിന്നെ അനുവദിച്ചിട്ടുള്ള പിന്നെ സ്ഥലത്ത് ഭക്ഷ്യസാധനങ്ങളും മുഖ്യമന്ത്രി തന്നെ വൈകുന്നേരം 4 മണിക്ക് പറഞ്ഞു, ഇനി ഒരു സാധനം കൊണ്ടുവരരുത്.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. 4 മണിക്ക് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ ദുരന്തം വരുമ്പോൾ മാത്രമാണ് ഈ 4 മണിക്ക് ഇറങ്ങുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞു, ഒരു സാധനവും ഇനി ഇവിടെ വേണ്ട, എല്ലാ സാധനങ്ങളും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. വീട്ടു സാമഗ്രികൾ, ഗ്രോസറി, ക്രോക്കറി, എല്ലാ സാധനങ്ങളും വന്ന് നിറഞ്ഞിരിക്കുന്നു, ഇനി വേണ്ട ക്യാമ്പിലേക്കുള്ളവർക്കും. ഇനി അത് കഴിഞ്ഞ് പാർട്ടിക്കാരോ, ഓരോ പാർട്ടിക്കാരും സന്നദ്ധ പ്രവർത്തകരും എത്ര ലോഡ് കണക്കിന് സാധനങ്ങൾ നമ്മൾ വയനാട്ടിലെത്തിച്ചു. ക്യാമ്പിലേക്കുള്ള ആൾക്കാരുടെ കണക്ക് വന്നിരിക്കുന്നു. ക്യാമ്പിൽ കഴിയുന്നവരുടെ ഭക്ഷണ ചെലവും ക്യാമ്പിൽ കൊടുത്ത സാധനവും തുണിയും 11 കോടി രൂപയുടെ തുണി കൊടുത്തു എന്നാ. എവിടെ നോക്കൂ, തുണികൾ തരംതിരിക്കാനും വീട്ടു സാമഗ്രികൾ തരംതിരിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അത്രയ്ക്കുള്ള പ്രവാഹമാണ് നമ്മൾ വയനാട്ടിൽ കണ്ടത്. എന്താണ് സർക്കാർ ആഗ്രഹിക്കുന്നത്? എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ശരിയായൊരു വസ്തുത ജനങ്ങളെ മുമ്പിൽ സർക്കാർ അവതരിപ്പിക്കണം. നിങ്ങളിപ്പോൾ ഈ ന്യായീകരണം പറയുന്നത് വിശ്വാസയോഗ്യമായ ന്യായീകരണമല്ല. ഒന്നുകിൽ നിങ്ങൾ കേന്ദ്രത്തെ കബളിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ഇതിലേതാണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. ന്യായീകരണ തൊഴിലാളികൾക്ക് അത് വിശദീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. ഒരു ശവം സംസ്കരിക്കാൻ 75,000 രൂപയുടെ ചെലവ് എന്ന് പറഞ്ഞാൽ പൊറുക്കാത്ത തെറ്റാണത്. ഒരു രൂപ സർക്കാരിന് ബാധ്യതയില്ലാതെ 64 മൃതദേഹങ്ങളാണ് സേവാഭാരതി എന്ന് പറയുന്ന ഒരു ഒട്ടും സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരു സംഘടന, ഒരു രൂപ ചെലവ് ഇല്ലാതെ 64 മൃതദേഹങ്ങൾ എന്തിനായിരുന്നു? അവരെ ഏൽപ്പിച്ചാൽ പോരായിരുന്നോ ശ്രീ പിണറായി വിജയൻ? അതല്ലെങ്കിൽ ഇത് തയ്യാറായി വന്ന എത്ര സന്നദ്ധ സംഘടനകളുണ്ടായിരുന്നു, അവരെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ദുരിതാശ്വാസ നിധി അടിച്ചു മാറ്റാനുള്ള അല്ലെങ്കിൽ അതിൽ തട്ടിപ്പ് നടത്താനുള്ള നീക്കം കേരളത്തെ പോലത്തെ ഒരു സംസ്ഥാനത്ത് വെച്ചുപൊറുപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. മനസ്സാക്ഷിയില്ലാത്തൊരു നടപടിയാണ്, മനുഷ്യത്വരഹിതമായൊരു നടപടിയാണ്. ഇത് സംബന്ധിച്ച് സർക്കാർ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടണം.
ഈ പ്രധാനമന്ത്രി അന്ന് സന്ദർശിച്ചപ്പോൾ ഈ ഇത്ര സമയത്തിനുള്ളിൽ ഇത് നൽകണം എന്ന് പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച കൃത്യമായ കണക്കും കാര്യങ്ങളും എന്നാൽ മാത്രമേ അത് ക്രോഡീകരിച്ച് മാത്രമേ ഒരു പ്രഖ്യാപനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ പ്രധാനമന്ത്രി വന്നപ്പോൾ ഇത്രയും ദിവസങ്ങളായി കേരളം ഇത് സംബന്ധിച്ചൊരു കത്തോ അല്ലെങ്കിൽ ഇതര കണക്കോ നൽകാത്തതാണോ കേന്ദ്ര സർക്കാർ ഇതിന്റെ ഫണ്ട് വൈകാൻ കാരണം.
അല്ല, കേരളം ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രി ആ യോഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയുള്ള കത്തുകളല്ല വേണ്ടത്. ഈ ദുരന്തത്തെ അതിജീവിക്കാൻ പുനരധിവാസത്തിന് എന്തെല്ലാം സഹായങ്ങൾ ഏതെല്ലാം മാനദണ്ഡം അനുസരിച്ച് കിട്ടേണ്ട അത് വ്യക്തമായിട്ട് തയ്യാറാക്കിയിട്ട് വേണം കൊടുക്കാൻ. 2500 കോടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഇതെന്താ, ഇത് കച്ചവടം നടത്തുന്നതാണോ? സർക്കാരും സർക്കാരും തമ്മിൽ വ്യക്തത വരുത്തേണ്ട പല കാര്യങ്ങളുണ്ട്. അവിടെ വളരെ വലിയ മെല്ലെപ്പോക്ക് നടന്നിരിക്കുന്നു. ഞാൻ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. ഈ ഒരു പുനരധിവാസത്തെ സംബന്ധിച്ചൊരു സർവകക്ഷി യോഗം രണ്ടാഴ്ച മുമ്പ് ഉണ്ടായിരുന്നു. അതിലും പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ട കണക്കുകളെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. ഇനി ഒന്ന്, ഇപ്പോഴത്തെ താൽക്കാലിക പുനരധിവാസം തന്നെ അവതാളത്തിലായിരിക്കുകയാണ്. ഇപ്പോൾ പറയപ്പെടുന്ന പുനരധിവാസം രണ്ട് സ്ഥലത്തായിട്ട്, മേപ്പാടി പഞ്ചായത്തിലും കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലുമായിട്ട് രണ്ട് സ്ഥലത്ത് ഒരു പിന്നെ വീടുകൾ അവിടെ പുനർനിർമ്മിക്കുന്നത് അതേ സ്ഥലം തന്നെ. ഒരു വ്യക്തതയുമില്ല. ഒരു സ്ഥലത്ത് 50 ഏക്കർ എന്ന് പറയുന്നു. 50 ഏക്കറിൽ സ്കൂൾ വേണം, സിനിമാശാല വേണം, മറ്റ് കളിക്കളം വേണം, കുളിക്കാനുള്ള പൊതുവായിട്ടുള്ള സ്ഥലം വേണം, ഒരുപാട് കാര്യങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ ഇതനുസരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ആളുകളുടെ സ്പോൺസർഷിപ്പിനെ സംബന്ധിച്ച് ഒരു കണക്കും സർക്കാർ പറയുന്നില്ല. ഇത്രയും സ്പോൺസർഷിപ്പ് വന്നാൽ ആദ്യം ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട എന്താണ്? അവരെ വിളിച്ചിരുത്തിയിട്ട് ഇതൊക്കെ സത്യമാണോ, അല്ല പണ്ട് KPCC തള്ളിയതുപോലെ 1000 വീട് കൊടുക്കാമെന്ന് പറഞ്ഞതുപോലെയാണോ 100 വീട് കോൺഗ്രസ് കൊടുക്കാമെന്ന് പറഞ്ഞു പോയത്? ഒന്ന് വിളിച്ചിരുത്തണ്ടേ ആൾക്കാരെ? ഈ പറഞ്ഞവരൊക്കെ പറഞ്ഞ ശരിയാണോ? ഇവരൊക്കെ 100 വീടും 150 വീടും ഒക്കെ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ എന്താണ് അവരുടെ പ്ലാൻ? സർക്കാർ ഇതുവരെ വിളിച്ചിട്ടില്ല. സർക്കാർ ഇതൊരു അവസരമായി ഉപയോഗിക്കുകയാണോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് കൂടുതൽ ബലപ്പെടുകയാണ്. ഈ ദുരന്ത നിവാരണം, അതിനുശേഷം നടന്ന പിന്നെ പുനരധിവാസത്തിൻ്റെയും കാര്യത്തിൽ ഇങ്ങനെ ഒരു അവ്യക്തത ഉണ്ടാക്കി. സർക്കാർ ഇതൊരു അവസരമായിട്ട്, ഈ സ്പോൺസർമാരെല്ലാം തന്നാൽ പിന്നെ അധികം പൈസ വേണ്ടി വരില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലെ നടക്കണമെങ്കിൽ ഇപ്പം പറഞ്ഞ സ്പോൺസർഷിപ്പ് പറഞ്ഞവരെല്ലാം കൂടി വിചാരിച്ചാൽ തന്നെ മരണസംഖ്യ നമ്മൾ ചാനലുകളിലൊന്നും അന്ന് പറഞ്ഞതുപോലെ പത്രങ്ങളിലൊന്നും അന്ന് വന്നതുപോലുള്ള മരണസംഖ്യയില്ല. ആയിരമൊക്കെ കടക്കുന്നായിരുന്നു അന്നത്തെ ഒരു അന്തരീക്ഷം നമ്മൾ കണ്ടപ്പോൾ. പക്ഷേ മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിൽ പറഞ്ഞ കണക്ക് അനുസരിച്ച് നോക്കുമ്പോൾ അതിൽ കുറവാണ്.
അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ പുനരധിവാസം പാളിയിരിക്കുകയാണ് ഇപ്പം തന്നെ. ഇനി എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ പറയും, ഇത് കേരളമാണ്, ഇവിടെ ചോദിക്കരുത്. ഇത് കേരളമാണ്, ഇവിടെ പുത്തുമല ഉണ്ടായിരുന്നു, പെട്ടിമുടി ഉണ്ടായിരുന്നു, കവളപ്പാറ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ നടന്നത് എന്താണ് എന്നുള്ള കാര്യം പ്രമുഖമായിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിൽ പുത്തുമലയിൽ വീടുകൾ വെച്ചു കൊടുത്തു. ഇപ്പം ആ വീടുകളുടെയൊക്കെ പല അവസ്ഥയും എന്താണെന്നുള്ളത് നമ്മൾ അവിടെ നേരിട്ട് പോയി കണ്ടതാണ്. അതിൽ തന്നെ വീട് കിട്ടാത്ത നിരപരാധികൾ ഈ ദുരന്ത സമയത്ത് നമ്മുടെ മുമ്പിൽ, മാധ്യമങ്ങളുടെ മുമ്പിൽ കരയുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് പറയുന്നത്, ചോദിക്കുമ്പോൾ ഉടനെ ഇത് കേരളമാണ്, ഇവിടെ ചോദ്യങ്ങളരുത്, അങ്ങനെ പറയരുത്. പിണറായി വിജയനും അവരുടെ സംഘവും ചെയ്യുന്ന, എപ്പോഴും ചെയ്യുന്ന ഒരു പണിയാണ്. അതിന് മാധ്യമങ്ങൾ കൂട്ടുനിൽക്കരുത്. കാരണം ഇതിന് മുമ്പുള്ള പ്രതിരോധത്തിൻ്റെയും ഇതിന് മുമ്പുള്ള പുനരധിവാസത്തിൻ്റെയും കാര്യത്തിലെ വീഴ്ചകൾ നമ്മളെല്ലാവരും ചൂണ്ടിക്കാണിച്ചതാണ്. അതിൻ്റെ തനിയാവർത്തനം തന്നെയാണ് പിന്നെ പുത്തുമലയിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മുണ്ടക്കൈയിലും സംഭവിക്കാൻ പോകുന്നത്. ഇതിനെ സംബന്ധിച്ച് സർക്കാർ വ്യക്തത വരുത്തണം.